നിമിഷപ്രിയയുടെ മോചനം വൈകുന്നതിന് പിന്നിൽ യുവ എം എൽ എ എന്ന ആരോപണവുമായി ആക്ഷൻ കമ്മിറ്റി രംഗത്ത്. നിമിഷപ്രിയയുടെ മോചനത്തിന് പ്രതിസന്ധി ഉണ്ടാക്കുന്നവരെ യുവ എം എൽ എ സഹായിക്കുന്നു. യമനിലുള്ള പോൾ എന്ന പാസ്റ്ററും സാമുവൽ ജെറോമും നിമിഷയുടെ മോചനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. എം എൽ എ ഇവരെ സഹായിക്കുന്നത് നിർത്തിയാൽ നിമിഷയുടെ മോചനം വേഗം സാധ്യമാകുമെന്ന് Nimisha action committee treasurer Kunjahammed ആരോപിച്ചു.
തെക്കൻ കേരളത്തിലെ പ്രശസ്തനായ ഒരു യുവ എം എൽ എ ഈ പറഞ്ഞ ഹൈദരാബാദ് കേന്ദ്രീകരിച്ചിട്ടുള്ള പാസ്റ്ററുടെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. കൃത്യമാണ് സംഭവം. യമനിലെ ഹൂത്തികളുമായിട്ടുള്ള അവർക്ക് വേണ്ടിയുള്ള റിക്വസ്റ്റ് പിന്നെ വീഡിയോയിൽ അവിടെ തൊട്ടടുത്ത് ഈ പാസ്റ്ററോട് അടുത്തിരിക്കുന്നത് നിമിഷപ്രിയയുടെ മകളാണ്. ആ മകൾ എങ്ങനെ ഈ പാസ്റ്ററുടെ കയ്യിലെത്തി, അല്ലെങ്കിൽ ഈ നിമിഷപ്രിയയുടെ ഭർത്താവ് എങ്ങനെ ഈ പാസ്റ്ററുടെ കയ്യിലെത്തി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് ഈ തെക്കൻ കേരളത്തിലെ യുവ എം എൽ എ തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കേസിനെ ദ്രോഹിക്കുകയാണ്. നിമിഷപ്രിയയുടെ മോചനത്തിന് സഹായകരമായിട്ടുള്ള നിലയിലല്ല അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പ്രവർത്തനമെന്ന് ഞങ്ങൾ വളരെ ശക്തമായി ആക്ഷേപമുന്നയിക്കുകയാണ്.